വകുപ്പിലെ ജീവനക്കാരിയുമായി അശ്ലീല സംഭാഷണം നടത്തിയെന്ന ആരോപണത്തിൽ സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഓഫീസ് കുരുക്കിലായെന്ന റിപ്പോർട്ടുകൾ സ്ഥിരീകരിച്ച് സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷണം. സംഭാഷണം റെക്കോർഡ് ചെയ്ത യുവതി മന്ത്രി ഓഫീസിലെ ചില ഉദ്യോഗസ്ഥരിൽ സമ്മർദ്ദം ചെലുത്തി ഒരു ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യിപ്പിച്ചതായും ആരോപണമുയർന്നിരുന്നു. മന്ത്രി ഓഫീസിൽ ഇത് വലിയ പൊട്ടിത്തെറിയായി മാറിയിട്ടുണ്ട്. മന്ത്രി ഓഫീസിൽ നിന്നും ഒരാൾ രാജിവെക്കാൻ സന്നദ്ധത അറിയിച്ചുവെന്ന റിപ്പോർട്ടുണ്ട്. ഇതെല്ലാം വസ്തുതയാണെന്ന് വിശദീകരിച്ചുള്ള റിപ്പോർട്ട് സർക്കാരിന് സ്പെഷ്യൽ ബ്രാഞ്ച് സമർപ്പിച്ചു. മുഖ്യമന്ത്രി pinarayi vijayan ഈ റിപ്പോർട്ട് പരിശോധിച്ച് നടപടികൾ എടുക്കും. ഇത് സംബന്ധിച്ച് മന്ത്രിയുടെ സ്റ്റാഫിലെ 3 പേരുടെ പ്രവർത്തനങ്ങൾ സംശയാസ്പദമാണെന്നും വിശദാന്വേഷണം വേണമെന്നും ആവശ്യപ്പെട്ട് ഇന്റലിജൻസ് വിഭാഗം മുഖ്യമന്ത്രിക്ക് റിപ്പോർട്ട് നൽകിയിരുന്നു. ഇത് അംഗീകരിച്ചിരുന്നു. ഈ സാഹചര്യത്തിലാണ് അതിവേഗം വിശദാന്വേഷണം പൂർത്തിയാക്കി റിപ്പോർട്ട് കൈമാറിയത്. ഒരു additional private secretary, assistant private secretary, personal assistant എന്നിവർക്കെതിരെയാണ് പരാമർശം. ഇതേ തുടർന്ന് മന്ത്രി ഓഫീസിൽ ഇനിയും തുടരാനാവില്ലെന്ന് കാണിച്ച് സംഭവങ്ങളുമായി ബന്ധമില്ലാത്ത മന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി രാജി നൽകിയെങ്കിലും അംഗീകരിച്ചിട്ടില്ല എന്നായിരുന്നു റിപ്പോർട്ടുകൾ. മറുനാടനും വിഷയം സമഗ്രമായി ചർച്ചയാക്കി. കോഴിക്കോട് സ്വദേശിയായ പേഴ്സണൽ അസിസ്റ്റന്റ് മന്ത്രിയുടെ അതിവിശ്വസ്തനാണ്. ഈ വിവാദം പിണറായി സർക്കാരിന് തന്നെ തലവേദനയായി മാറും. ഏറെ നാളായി പ്രസ്തുത വകുപ്പിൽ പലതും നടക്കുന്നു. ഒന്നിനും ഏകോപനമില്ല. ഇതിനിടയിലാണ് പുതിയ ഹണി ട്രാപ്പ് വിവാദം. ഫോൺ റെക്കോർഡ്സും മറ്റും നടന്നത് ഓഗസ്റ്റിലാണ്. ജോലി സ്ഥലത്ത് പല പരാതികൾ ഉയർന്നത് കാരണം യുവതിയെ സ്ഥലം മാറ്റിയിരുന്നു. സൗകര്യപ്രദമായ സ്ഥലത്തേക്ക് മാറ്റം വേണമെന്നാവശ്യപ്പെട്ട് ഇവർ മന്ത്രിയെയും മന്ത്രിയുടെ ഓഫീസ് ഉദ്യോഗസ്ഥരെയും സമീപിച്ചു. മുമ്പും ഈ ഉദ്യോഗസ്ഥ പലരെയും കുടുക്കിയെന്ന ആരോപണമുണ്ടായിരുന്നു. ഈ ഉദ്യോഗസ്ഥയാണ് താൽപ്പര്യമുള്ളിടത്ത് സ്ഥലമാറ്റത്തിന് നീക്കം തുടങ്ങിയത്. പരാതികളുടെ ഗൗരവം കണക്കിലെടുത്ത് ഇവർ ആവശ്യപ്പെട്ട സ്ഥലത്തേക്ക് മാറ്റം നൽകുന്നതിനെ വകുപ്പിലെ ഉന്നത ഉദ്യോഗസ്ഥർ എതിർത്തു. പരാതി അന്വേഷിക്കാനും വകുപ്പ് നടപടിയെടുത്തു. ഇതോടെ ഉദ്യോഗസ്ഥർ ലൈംഗിക ചുവയോടെ സംസാരിച്ചെന്നും സംഭാഷണങ്ങൾ റെക്കോർഡ് ചെയ്ത് കൈവശമുണ്ടെന്നും അവകാശപ്പെട്ട് യുവതി സ്ഥലത്തെത്തി. ഇതോടെ കഥ മാറിമറിഞ്ഞു. യുവതി ജോലി ചെയ്ത സ്ഥലത്തെ മേലധികാരിയായ ഒരു ഉദ്യോഗസ്ഥനെ കൈക്കൂലി കേസിൽ സസ്പെൻഡ് ചെയ്തിരുന്നു. ഇദ്ദേഹത്തെ തിരിച്ചെടുത്ത് താൻ നിർദ്ദേശിക്കുന്നയിടത്ത് നിയമിക്കണമെന്നും തനിക്കെതിരെ അന്വേഷണം നടത്തിയ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യണമെന്നും യുവതി ആവശ്യപ്പെട്ടു. പിന്നീട് ഇതെല്ലാം സംഭവിച്ചുവെന്നതാണ് വസ്തുത. ആ ലോബി ആ വകുപ്പിനെ വിഴുങ്ങി. മാനസികമായി പീഡിപ്പിച്ചെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനെതിരെ നൽകിയ പരാതി. ഇതൊന്നും ഉന്നത ഉദ്യോഗസ്ഥർ വകവെച്ചില്ല. ഇതോടെ തടസ്സം നിൽക്കുന്ന ഉദ്യോഗസ്ഥർക്കെതിരെയും നടപടി വേണമെന്നാവശ്യപ്പെട്ട യുവതി ഭീഷണി കടുപ്പിച്ചു. യുവതിയുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആവശ്യപ്പെട്ടതെല്ലാം പല ഘട്ടങ്ങളിലായി മന്ത്രിയുടെ ഓഫീസ് ചെയ്തു കൊടുത്തു. യുവതിയെയും അവർ നിർദ്ദേശിച്ച പ്രകാരം മേലധികാരിയെയും ആവശ്യപ്പെട്ട സ്ഥലത്തേക്കു തന്നെ മാറ്റി നിയമിച്ചു. അന്വേഷണ ഉദ്യോഗസ്ഥനെ കഴിഞ്ഞ ദിവസം വയനാട്ടിലേക്കും സ്ഥലം മാറ്റി. അതിവിചിത്രമായി ഈ സംഭവമെല്ലാം.
ഈ ഉദ്യോഗസ്ഥനെതിരെ നൽകിയ പരാതിയിൽ വനിതാ കമ്മീഷൻ യുവതിക്ക് അനുകൂല നിലപാട് സ്വീകരിച്ചെന്ന് ചൂണ്ടിക്കാണിച്ചായിരുന്നു നടപടി. തന്നെ വനിതാ കമ്മീഷൻ കേട്ടില്ലെന്നു കാണിച്ച് ഉദ്യോഗസ്ഥർ അഡ്മിനിസ്ട്രേറ്റീവ് ട്രിബ്യൂണലിനെ സമീപിച്ചു. ട്രിബ്യൂണൽ സ്ഥലമാറ്റം സ്റ്റേ ചെയ്തു. ഈ തീരുമാനം യുവതി അംഗീകരിച്ചില്ല. അവർ വീണ്ടും സമ്മർദ്ദം ചെലുത്തിയതിനെ തുടർന്ന് ഈ ഉദ്യോഗസ്ഥനെ സസ്പെൻഡ് ചെയ്യാൻ മന്ത്രിയുടെ ഓഫീസ് നിർബന്ധിതമായി. ബുധനാഴ്ച ഇതിന് ഉത്തരവുമിറങ്ങി. ഇതോടെ ഹണി ട്രാപ്പ് ചർച്ച പുതിയ തലത്തിലെത്തി. ഇതിന്റെ നിജസ്ഥിതിയാണ് പോലീസിലെ സ്പെഷ്യൽ ബ്രാഞ്ച് അന്വേഷിച്ചതും വിശദ റിപ്പോർട്ട് നൽകിയതും.